ഖുർആൻ പരിഭാഷയുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. പല ആളുകളും നമ്മളോട് ചോദിക്കാറുണ്ട്, ഇപ്പം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ മീറ്റിൽ സംസാരിക്കാൻ വേണ്ടി വരുന്ന ആളുകളോടൊക്കെ നമ്മൾ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഖുർആൻ മനസ്സിലാക്കൂ, പഠിക്കൂ, വായിക്കൂ, ഇസ്ലാമിൻ്റെ ഗ്രന്ഥങ്ങൾ വായിക്കൂ എന്നാണ്. ഖുർആൻ പരിഭാഷകളുണ്ട്, തഫ്സീറുകളുണ്ട്, മലയാളത്തിൽ തഫ്സീറുകൾ എഴുതപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ തഫ്സീറുകൾ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഖുർആൻ ഇന്ന് പഠിക്കാൻ ഉള്ള അവസരങ്ങളുണ്ട്. അപ്പോൾ ഇസ്ലാമിനെ കുറിച്ച് ഇസ്ലാമിൻ്റെ വിമർശകർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് സ്വന്തം നിലക്ക് പഠിച്ച് മനസ്സിലാക്കി വരണം എന്നാണ് നമ്മളൊക്കെ പറയാറുള്ളത്. അതേസമയത്ത് വിശ്വാസികളുടെ ഭാഗത്തുനിന്നുള്ള ആളുകൾ പറയുന്നത് യുക്തിവാദികളെ കേൾക്കരുത്, അവരോട് സംസാരിക്കരുത്, മതവിമർശകരുടെ വീഡിയോകൾ കേൾക്കരുത് എന്നൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മളോട് Najeeb Moulavi പറയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, Najeeb Moulavi എന്ന് പറയുന്ന ഇദ്ദേഹത്തോട് ഒരു വേദിയിൽ നിന്ന് ഒരു സുഹൃത്ത് ചോദിക്കുന്ന ചോദ്യത്തിന് അദ്ദേഹം, എനിക്ക് ഖുർആൻ പരിഭാഷ എന്താണെന്ന് തന്നെ അറിയില്ല, ഞാൻ ഖുർആൻ പരിഭാഷന്റെ ആളല്ല, ഞാൻ ഖുർആൻ പരിഭാഷ കണ്ടിട്ടില്ല, വായിച്ചിട്ടില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്ന ഭാഗവും, ഇതേ Najeeb Moulavi മറ്റൊരവസരത്തിൽ മറ്റൊരിടത്ത് ഖുർആൻ പരിഭാഷ അതുകൊണ്ടുണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ, ഖുർആൻ പരിഭാഷപ്പെടുത്തരുതെന്നും അത് അറബിയിൽ തന്നെ ഇരിക്കണമെന്നും അറബിയിൽ തന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ ഉണ്ടാവണമെന്നും അത്തരം വ്യാഖ്യാനങ്ങൾ അറബി പഠിച്ചതിന് ശേഷം അറബി പഠിച്ച ഇമാമുമാർ പഠിപ്പിച്ചതിനനുസരിച്ച് മാത്രം പഠിപ്പിക്കാൻ പാടുള്ളൂ എന്നും ഖുർആൻ പരിഭാഷ സാധാരണഗതിയിൽ ജനങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയാൽ വലിയ അപകടമുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വാദം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാദം സമർത്ഥിക്കാൻ വേണ്ടി ഖുർആൻ പരിഭാഷ കൊണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വീഡിയോ, ഈ രണ്ട് വീഡിയോ ഒരുമിച്ചാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അദ്ദേഹത്തോടുണ്ടായ ആ ചോദ്യവും അതിന് അദ്ദേഹം പരിഭാഷയോ അതെന്താ സാധനം എന്ന് ചോദിക്കുന്ന ആ ഭാഗം ഒന്ന് കണ്ടിട്ട് വരാം.
അപ്പൊ ഒരു സംശയം ചോദിക്കുവാണ്. അപ്പൊ കേരളത്തിൽ ഇറങ്ങിയിരിക്കുന്ന ഖുർആൻ പരിഭാഷകൾ
ആ പറഞ്ഞു. അത് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ഖുർആൻ പരിഭാഷപ്പെടുത്തിയാൽ ഒഴിഞ്ഞു മാറാൻ തന്നെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരുന്നത്.
അങ്ങനെ നിങ്ങൾ ഒഴിഞ്ഞു മാറരുത്. ഞങ്ങൾ പഠിക്കാൻ വേണ്ടി വന്നിരിക്കണം. ഞങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അത് പഠിക്കാനല്ലേ സുഹൃത്തെ പറഞ്ഞു തരുന്നത്. ഖുർആൻ പരിഭാഷയുടെ ഒരു പരിഭാഷയുടെയും വക്താവല്ല ഞാൻ. അപ്പൊ എന്നോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ഖുർആൻ പരിഭാഷ ചോദിച്ചിട്ട് കാര്യമല്ല. ഖുർആൻ പരിഭാഷ എന്ന് പറയുന്നത് നേരിട്ട് അതിന്റെ അർത്ഥം പഠിച്ചാൽ, ഈ കിതാബുകളൊക്കെ അവഗണിച്ചിട്ട് അർത്ഥം പഠിച്ചാൽ പിഴച്ചു പോകും നിങ്ങളെ പോലുള്ളവർ എന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ. അങ്ങനത്തെ എന്നോട് ചോദിക്കുമ്പോൾ ഞാനതാ പറയാ. മനസ്സിലായോ നിങ്ങൾക്ക്?
അതെ, അതുകൊണ്ടാണ്, അല്ലാതെ പുള്ളി അത് കണ്ടിട്ടില്ലാത്തതുകൊണ്ടോ അത് വായിച്ചിട്ടില്ലാത്തതുകൊണ്ടോ അതിനകത്ത് എന്താ ഉള്ളതെന്ന് അറിയാത്തതുകൊണ്ടൊന്നല്ല. പുള്ളിയുടെ വാദം ഖുർആൻ പരിഭാഷ പാടില്ല എന്നുള്ളതാണ്. ഖുർആൻ പരിഭാഷ മുൻകാലത്ത് മുഫസ്സിറുകൾ വിശദീകരിച്ച് തന്നതനുസരിച്ച് അറബിയിൽ എഴുതപ്പെട്ട ഗ്രന്ഥം അറബി ഭാഷ പഠിച്ച് അതിൽ പ്രാവീണ്യം നേടി ആ അറബി ഭാഷയിൽ വിശദീകരിച്ച് അങ്ങനെ ഗുരുവിൻ്റെ മുഖത്ത് നിന്ന് തന്നെ കേട്ട് പഠിക്കേണ്ടതാണെന്നും സ്വന്തം നിലക്ക് പഠിച്ചു പോയാൽ പിഴച്ചു പോകും എന്നുമാണ്. നമ്മൾ ഈ മൂർച്ച കൂടിയ ആയുധങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവന്നാൽ അത് ചെറിയ കുട്ടികളുടെ കയ്യെത്താത്തടത്ത് വെക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഏതെങ്കിലും കുട്ടികൾ എടുത്തുപയോഗിക്കാൻ പാടില്ലാത്ത അപകടം സാധ്യതയുള്ള വസ്തുക്കളൊക്കെ കുട്ടികളുടെ കയ്യെത്തുന്ന ദൂരത്തുനിന്ന് മാറ്റിവെക്കുക എന്നൊരു രീതി. അതാണ് എനിക്കിത് കേട്ടപ്പോൾ ഓർമ്മ വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾ സ്വന്തം നിലക്കെടുത്ത് വായിച്ച് പഠിച്ചാൽ ഇത് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര അബദ്ധമാവും എന്നാണ് വാദം. അപ്പൊ ഇതെങ്ങനെയാണ് ഇതിൽ എഴുതിയത് അങ്ങനെയാണെങ്കിലും വായിക്കേണ്ടത് അങ്ങനെയല്ല എന്ന് ഉസ്താദുമാർ നമുക്ക് പറഞ്ഞു തരും. അത് ഇമാമുമാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഓരോ ഖുർആൻ വചനത്തിൻ്റെയും അർത്ഥവും വ്യാഖ്യാനവും അത് ആരോടാണ് പറയുന്നത്, ഏത് കാലഘട്ടത്തിലാണ് പറയുന്നത്, ആ സമൂഹം എന്ത് ആശയത്തെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ സാഹചര്യത്തിനനുസരിച്ചാണ് അതിനെ വിശദീകരിച്ച് കൊടുക്കേണ്ടത് എന്നൊരു വാദവും കൂടി ഇദ്ദേഹത്തിനുണ്ട്. അത് മറ്റൊരു വീഡിയോയിലാണ്. അത് ആവശ്യം വരികയാണെങ്കിൽ അപ്പം നമുക്ക് പരിഗണിക്കാം. അപ്പം അതുകൊണ്ട് ഉസ്താദുമാർ പറയണതാണ്ട് വിഴുങ്ങിയാൽ മതി, അല്ലാണ്ട് നിങ്ങൾ സ്വന്തം നിലക്ക് പോയി ഖുർആൻ പഠിക്കരുത് എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. അതുകൊണ്ട് ആ വാദം ഉള്ള ഒരാളായതുകൊണ്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഖുർആൻ പരിഭാഷനെ കുറിച്ച് എന്നോട് ചോദിക്കരുത് എന്നാണ്. അപ്പൊ ചോദ്യകർത്താവിന് ഒരു സംശയം, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾ പറയുന്ന ഈ വ്യാഖ്യാനം വേറെ ഉസ്താദ് പറയുന്ന വേറെ വ്യാഖ്യാനം, അപ്പൊ ഞങ്ങൾ ഇതിൽ ഏതെടുക്കും എന്നാണ് ചോദ്യകർത്താവിന്റെ സംശയം. അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ നമ്മൾ എന്താ പറയാ എന്നാണ് Najeeb Moulavi.
അപ്പൊ ഉസ്താദിനോട് എനിക്കൊരു ചോദ്യമുണ്ട്.
ആ പറയും.
അങ്ങനെയാണ് ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികൾ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ ഈ ഖുർആൻ പരിഭാഷ പഠിക്കും, വായിക്കും, മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്.
അവർക്കൊക്കെ പണ്ഡിതന്മാർ വിവരിച്ചു കൊടുക്കുന്ന വിവരണ സഹിതമാണ് അവർ പഠിക്കുന്നത്.
അപ്പൊ അവര് വിവരിക്കുന്ന പണ്ഡിതന്മാർ പറഞ്ഞ ജനങ്ങൾ കേൾക്കണ്ടേ?
എന്താ നിങ്ങൾ പറയുന്നത്?
ഇപ്പൊ പണ്ഡിത ഉസ്താദ് പറഞ്ഞ ഒരർത്ഥം പറയുവാണ് ഞങ്ങൾ കേൾക്കണം. ഇപ്പൊ വേറെ ആരെങ്കിലും പറഞ്ഞാൽ അത് കേൾക്കണം. ഇത് പേര് ഞങ്ങൾ ശരിയാന്ന് നോക്കി.
അതിന് ഞാനെന്താ പറയാ സർ? അതിന് ഞാനെന്താ പറയാ?
ഒരു mujahid
ഞാൻ പറഞ്ഞു വരുന്നത് മുജാഹിദാണെങ്കിലും സുന്നിയാണെങ്കിലും ഖുർആന്റെ നേരെ പരിഭാഷ നോക്കിയിട്ട് വായിച്ചാൽ ഖുർആൻ മനസ്സിലാവൂല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് പരിഭാഷയെ കുറിച്ച് എന്നോട് ചോദിച്ചാൽ കിട്ടൂല.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ എന്താ പറയാന്നാണ്. നിങ്ങൾ എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല, ഖുർആൻ പരിഭാഷയ്ക്ക് എതിരായിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ട് ഖുർആൻ പരിഭാഷയെ കുറിച്ച് നിങ്ങൾ എന്നോട് എന്ത് ചോദിച്ചിട്ടും കാര്യമില്ല, കിട്ടൂല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇനി അദ്ദേഹം ഖുർആൻ പരിഭാഷ എന്തുകൊണ്ട് പാടില്ല, ഇനി ഈ വ്യക്തി ചോദിച്ച ചോദ്യത്തിൽ വേറെ ഒരു ഊന്നൽ കൂടിയുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഇപ്പം അറബി ഭാഷയിലുള്ള ഖുർആൻ, അറബി ഭാഷയിലെ പ്രവാചകൻ അറബി ഭാഷ സംസാരിക്കുന്ന അദ്ദേഹത്തിന്റെ അനുയായികൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു, ഓതി കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. ഇദ്ദേഹം പറഞ്ഞ കണക്കിന് അറബി ഭാഷ അറിയാത്ത അല്ലെങ്കിൽ അറബ് നാടിന് പുറത്തുള്ള അറബല്ലാത്ത മറ്റൊരു ഭാഷ ഉപയോഗിക്കുന്ന ആളുകൾക്കൊന്നും ഖുർആൻ വായിക്കാൻ പറ്റില്ല, അതിന്റെ അർത്ഥം അറിഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം എന്താ, അവര് ഇപ്പം ഉസ്താദ് പറഞ്ഞു കൊടുക്കുകയാണ്. ഉസ്താദ് പറഞ്ഞു കൊടുക്കുന്നത് ഇപ്പം നമുക്ക് ഉസ്താദ് പറഞ്ഞു തരികയാണെങ്കിൽ ഉസ്താദ് ആ പറയുന്ന ഖുർആനിനെ അദ്ദേഹത്തിന്റെ ഭാഷയിലേക്ക് അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്ന ഒരു ഭാഷയിലേക്ക് അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഒന്നീ ഖുർആൻ അർത്ഥം മാറ്റണം, അല്ലെങ്കിൽ ഖുർആനിന്റെ വിശദീകരണം ഇദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യണം. എന്നിട്ട് അദ്ദേഹം നമ്മൾക്ക് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു തരണം. അത് മനസ്സിലാവണമെങ്കിൽ അത് മലയാളത്തിലാവണ്ടേ? അത് വിനിമയം ചെയ്യണമെങ്കിൽ അവിടെ പരിഭാഷ സാധിക്കുന്നുണ്ടല്ലോ, സംഭവിക്കുന്നുണ്ടല്ലോ. അപ്പൊ പരിഭാഷ നേർക്കുനേർ പരിഭാഷ പാടില്ല. വ്യാഖ്യാനങ്ങൾ ഉസ്താദുമാര് ചോദ്യം ചോദിക്കുന്ന ആൾക്കനുസരിച്ച് അപ്പപ്പ പറഞ്ഞു കൊടുക്കുന്നതാണ്. അത് തന്നെയാണ് അദ്ദേഹം ചോദിച്ചത്. അതിപ്പോ ഇപ്പൊ ചോദിക്കുന്ന ഉസ്താദ് വേറൊരു സമയത്ത് വേറൊരാൾ ചോദിച്ചാൽ ഒരേ ആയത്തിന് വേറൊരു ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് അയാൾ വേറൊരു അഭിപ്രായം പറഞ്ഞാൽ ഇതിലിപ്പോ ഏത് നമ്മൾ വിശ്വസിക്കും എന്നാണ്. നോക്കൂ, ഒരു വിഷയത്തെ ഏതൊരു ഗ്രന്ഥമായാലും ആ ഗ്രന്ഥം അതുപോലെ വായിച്ചാൽ തെറ്റിപ്പോകും, വഴിപഴച്ചു പോകും എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാം? വ്യാഖ്യാനങ്ങൾ ആവശ്യമായി വരുന്നത് എന്തിനാണ്? വ്യാഖ്യാനങ്ങൾ ആവശ്യമായി വരുന്നത് ആ പറഞ്ഞ ആശയത്തിന്റെ ആഴവും പരപ്പും അത് വിശദീകരിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളും വിശദീകരിച്ചു കൊടുക്കാനാണ് വ്യാഖ്യാനം വരുന്നത്. വ്യാഖ്യാനങ്ങൾ എങ്ങനെയാണ് പരിഭാഷയ്ക്കെതിരാവുക?
പരിഭാഷ എന്ന് പറയുന്നതും വ്യാഖ്യാനം എന്ന് പറയുന്നതും തമ്മിൽ ഒന്ന് അതിൻ്റെ നേർക്ക് നേരുള്ള ഭാഷാന്തര വിവർത്തനമാണെങ്കിൽ ഒന്ന് അതിൻ്റെ വിശദീകരണമാണെന്നല്ലേ വരുള്ളൂ. ഒരു കാര്യം ഏത് ഭാഷയിൽ എഴുതുന്നു എന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അത് പരിഭാഷപ്പെടുത്തി എഴുതി എന്നതുകൊണ്ട് ഈ ആശയത്തിന് മാറ്റം വരുമോ? അപ്പൊ എന്താണ് വാസ്തവത്തിൽ പ്രശ്നം? ഇനി ഇദ്ദേഹം ഖുർആൻ പരിഭാഷയുടെ സാധ്യതകളെ ഒക്കെ തള്ളിക്കളയുകയും ഖുർആൻ പരിഭാഷ അബദ്ധമാണ് എന്ന് ഇദ്ദേഹം വിശ്വസിക്കുന്നതിന്റെ ന്യായം പറയുകയും ചെയ്യുന്ന ഭാഗമാണ് അടുത്തത്.
പരിഭാഷയല്ലാതെ ഖുർആന്റെ വ്യാഖ്യാനങ്ങൾ വ്യാഖ്യാതാക്കളും ഇമാമികളും തഫ്സീർ ഗ്രന്ഥങ്ങളും പറഞ്ഞത് ഞാൻ എത്രയും വായിച്ചു തരാം. ആ വ്യാഖ്യാനങ്ങൾ കൊടുത്ത് വല്ല ഖുർആൻ പരിഭാഷ ഉണ്ടോ എന്ന് നിങ്ങൾ നോക്കിക്കോളി. ഞാൻ കണ്ടിട്ടില്ല, ഞാനത് പരിഭാഷ നോക്കി നടക്കുന്ന ആളല്ല, അതുകൊണ്ട് അറിയില്ല എന്നാ പറയുന്നത്. മനസ്സിലായി നിങ്ങൾക്ക്? ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താനോ ഇതാക്കാനോ പറയുന്നതല്ല, നിങ്ങളെ ഇരുത്താൻ പറയുന്നതല്ല. ഞാൻ അത്തരം പരിഭാഷകൾ വായിക്കാറില്ല. ആ പരിഭാഷാ സംരംഭത്തെ തന്നെ എതിർക്കുന്ന ആളാണ് ഞാൻ, വ്യക്തിപരമായാണ്.
അതൊരു പുതിയ പുതിയ അറിവ് എനിക്ക്.
അതെന്നാ മനസ്സിലാക്കി.
അത് നമുക്ക് കുറെ ആൾക്കാർക്ക് പുതിയ അറിവായിരിക്കും ചിലപ്പം. അപ്പൊ എന്തായാലും നിങ്ങൾ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അത് മനസ്സിലാക്കിക്കോളിയും. Najeeb Moulavi ഖുർആൻ പരിഭാഷ എന്ന് പറയുന്ന പരിപാടിനെ തന്നെ എതിർക്കുന്ന ആളാണ്. എന്ന് മാത്രമല്ല ഖുർആൻ പരിഭാഷയുടെ ചരിത്രം അദ്ദേഹം ചെറുങ്ങനെ ഒന്ന് വിശദീകരിക്കുന്നുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
സാധാരണക്കാർ ഖുർആന്റെ അർത്ഥം അറിയണമെന്നുണ്ടെങ്കിൽ.
സാധാരണക്കാർ ഖുർആന്റെ അർത്ഥം നബിതങ്ങളുടെ കാലം തൊട്ട് ഇന്ന് വരെയും മനസ്സിലാക്കി വരുന്നുണ്ട്. മലയാളത്തിൽ ഖുർആന്റെ പരിഭാഷ ഇറക്കാൻ തുടങ്ങിയിട്ട് 100 കൊല്ലത്തിന്റെ ഇപ്പുറയായിട്ടുള്ളൂ. 100 കൊല്ലത്തിന്റെ അപ്പുറത്ത് ഖുർആന്റെ പരിഭാഷ മലയാളത്തിലില്ല. ഇംഗ്ലീഷിൽ തന്നെ ഖുർആൻ പരിഭാഷ ആദ്യം പുറത്തിറക്കിയത് ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികൾ ഖുർആനെ പഠിപ്പിക്കാനാണോ അതോ തെറ്റിദ്ധരിപ്പിക്കാനാണോ പരിഭാഷ ഇറക്കുക? മുസ്ലിമീങ്ങൾ ആരും ഇറക്കിയിട്ടില്ല. ലോകത്താകെ ഖുർആൻ പരിഭാഷ ഇറങ്ങുന്നത് ആയിരങ്ങളുടെ ഇപ്പുറത്തോ 700കളുടെ ഇപ്പുറത്തോ ആണ്. അതിന്റെ മുമ്പൊന്നും ഖുർആൻ പരിഭാഷ ഇല്ല. ആദ്യകാലത്ത് ക്രിസ്ത്യാനികൾ, പിന്നെ കാലത്ത് ഖാദിയാനികൾ, അതിന്റെ ശേഷം വഹാബികൾ, ഇവരാണ് ഖുർആൻ പരിഭാഷ ഇറക്കിയത്.
അതാണ് മുസ്ലിങ്ങൾ ആരും ഇപ്പണി ചെയ്തിട്ടില്ല. പക്ഷെ പേർഷ്യൻ ഭാഷയിൽ ഹിജ്റ 4-ാം നൂറ്റാണ്ടിൽ തന്നെ ഖുർആൻ പരിഭാഷ, ത്വബരിയുടെ തഫ്സീറിന്റെ പരിഭാഷ ഒക്കെ മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഖുർആൻ ഭാഷാന്തരം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് മൊത്തം ചെയ്തത് ഇവിടുത്തെ ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികളാണെങ്കിൽ ഖുർആൻ പരിഭാഷ എഴുതിയത് എന്തിനാണ്? ഖുർആനെ തെറ്റിദ്ധരിപ്പിക്കാനും ഇസ്ലാമിനെ തകർക്കാനും വേണ്ടി ക്രിസ്ത്യാനികൾ കണ്ടെത്തിയ സൂത്രമായിരുന്നു സുഹൃത്തുക്കളെ ഖുർആൻ പരിഭാഷ. പിന്നെ ആ പണി കേരളത്തിൽ ചെയ്തത് വഹാബികളാണെന്നാണ്. വഹാബികളാണ് ഖുർആൻ പരിഭാഷ കേരളത്തിൽ അതിനെ സ്വീകാര്യത ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ അത് വേണമെന്ന് വാദിക്കുന്നതും അത് കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്ന അതിൻ്റെ വക്താക്കൾ അവരാണ്, അതിൽ സംശയമൊന്നുമില്ല. മൗദൂദികളും അതിൽ പെടും. സുന്നികൾ എല്ലാ കാലത്തും ഖുർആൻ പരിഭാഷക്ക് ആദ്യഘട്ടങ്ങളിൽ എതിരായിരുന്നു. പിന്നീട് അവർ വഹാബികളോട് സലഫികളോടൊക്കെ മത്സരിച്ച് അവരും ഖുർആൻ പരിഭാഷ ഇറക്കി. അത് വേറെ കഥ. പക്ഷെ ഖുർആൻ പരിഭാഷ ആവശ്യമില്ല എന്നും പാടില്ല എന്നും വാദിക്കുന്ന ആളുകൾ പണ്ട് കാലത്ത് sunni നേതാക്കന്മാർ ഒരു തരത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ sunni നേതാക്കന്മാരുടെ അഭിപ്രായം അത് തന്നെയായിരുന്നു. അത് ഏതെങ്കിലും തരത്തിൽ പരിഭാഷപ്പെടുത്തുന്നതിൽ ഉള്ള ഈ എന്തെങ്കിലും സാങ്കേതിക പ്രശ്നം കൊണ്ടല്ല. ആ ഭാഷ അത് സ്വർഗത്തിലെ ഭാഷയാണെന്നും അത് അവതരിച്ച ഭാഷയിൽ തന്നെ ഖിറാഅത്ത് ചെയ്യണമെന്നും ഒക്കെയുള്ള ഒരു വാദം എന്തിനക മലയാളം എന്ന് പറയുന്ന അറബി അല്ലാത്തൊരു ഭാഷ മറ്റൊരു വ്യവഹാരത്തിന് പോലും, ഇപ്പം മതപഠനശാലകളിൽ അറബി മനസ്സിലാവില്ലല്ലോ, അപ്പോൾ അവിടെ മലയാളത്തിൽ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, വായിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണം, എഴുതി കൊടുക്കുകയൊക്കെ ചെയ്യണം. അതിനുവേണ്ടി മലയാളത്തിൽ ഇസ്ലാമികമായ കാര്യങ്ങൾ എഴുതാതിരിക്കാനുള്ള സൂത്രപ്പണിയായിട്ടാണ് അറബി മലയാളം എന്നൊരു പ്രത്യേക ലിപി, മലയാളവും ഇംഗ്ലീഷും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അത് പിശാചിൻ്റെ ഭാഷ, ചെകുത്താൻ്റെ ഭാഷ എന്നൊക്കെ പറഞ്ഞ് അറബി മാത്രം, അറബിയെ ബഹുമാനിച്ച്, അറബി ഭാഷയെ ബഹുമാനിച്ച് അറബി ഭാഷയിൽ അവതരിച്ച ഖുർആൻ ഈ രീതിയിൽ കണ്ടിരുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർ മലയാളത്തിൽ മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ടെക്നോളജി ആയിട്ടാണ് അറബി മലയാളം എന്ന ഒരു പ്രത്യേക സംവിധാനം ഇവരൊരുക്കുകയും അത് കുറേ കാലം ഉപയോഗിക്കുകയൊക്കെ ചെയ്തു. പിന്നെ കുറേ കാലം കഴിഞ്ഞപ്പം വഹാബികളെയൊക്കെ പിന്നെ വകഞ്ഞു മാറ്റി സുന്നികൾ മത്സരിച്ച് പരിഭാഷയും വ്യാഖ്യാന ഗ്രന്ഥങ്ങളൊക്കെ എഴുതുന്ന കാഴ്ചയും നമ്മൾ കണ്ടു.
എങ്ങനെ ഇറക്കിയതും 100 കൊല്ലത്തിന്റെ ഇപ്പുറേ മലയാളത്തിൽ ഖുർആൻ പരിഭാഷ ഇറങ്ങിയിട്ടായിട്ടുള്ളൂ. 1906 കണ്ണൂരിലെ മായൻകുട്ടി എളയ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ അന്നൊരു ലേശം ഖുർആന്റെ പരിഭാഷ ഒരു ജുസ് മാത്രം പുറത്തിറക്കി. അന്ന് പണ്ഡിതന്മാർ മുഴുവൻ എതിർത്തിട്ട് അദ്ദേഹത്തിന്റെ അച്ചടിച്ച കോപ്പികൾ മുഴുവൻ കടലിൽ മുക്കിത്താഴ്ത്തുകയായിരുന്നു ചെയ്തത്. കടലിൽ മുക്കിത്താഴ്ത്തി അന്നത്തെ ഉലമാക്കളൊക്കെ എതിർത്ത്. 1900 അതിന്റെ മുമ്പ് ഇവിടെ കേരളത്തിൽ ഒരൊറ്റ പരിഭാഷ ഇറങ്ങിയിട്ടില്ല. ഖുർആൻ അതിന്റെ മുമ്പുള്ളവർ മനസ്സിലാക്കിയിട്ടില്ലേ? വ്യാഖ്യാനങ്ങൾ പഠിച്ചിട്ടില്ലേ? വയലുകളിൽ പറയുന്നതും വിശദീകരിച്ചു കൊടുക്കുന്നതൊക്കെ ഖുർആന്റെ വ്യാഖ്യാനങ്ങളാണ്. അത്തരം വ്യാഖ്യാനങ്ങളിലൂടെ മനസ്സിലാക്കാം. പരിഭാഷ വായിച്ചാൽ ഇങ്ങനെയൊക്കെ അബദ്ധത്തിൽ വരും. നിങ്ങൾക്ക് മനസ്സിലായ ചരിത്രം?
ചരിത്രങ്ങൾക്ക് മനസ്സിലായില്ലേ? ആകെ മൊത്തത്തിൽ ഇത്രേ പറയാനുള്ളത്. ഖുർആൻ പരിഭാഷ ഇതാണ് ഞങ്ങളെ ഖുർആൻ എന്നും ഇതിൽ ഞങ്ങൾ പറയുന്നതാണ് ഉള്ളത് എന്നും ഉസ്താദുമാര് അല്ലെങ്കിൽ പണ്ഡിതന്മാര്, മതത്തിന്റെ നേതാക്കന്മാര്, പ്രബോധകന്മാര് നമുക്ക് പറഞ്ഞുതരും. അപ്പൊ നമ്മൾ വായും പൊളിച്ച് ഇങ്ങനെ ഇരിക്കാം, ആ അത്രയൊക്കെ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടോ, എന്നാലതൊരു വല്ലാത്ത സംഭവം തന്നെ കേട്ടോ എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ അത്ഭുതം കൂറുക. അതല്ലാതെ എന്നാ അങ്ങോട്ട് തരുമോ ഇല്ലേ, ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ കോലത്തിൽ തന്നെയാണോ അതിനകത്തുള്ളത് എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ സംഗതി കഴിഞ്ഞു പോകും. അതാണ് അതിന്റെ പ്രശ്നം. ഇനി നമ്മൾ Najeeb Moulaviയുടെ ഒരു പഴയ പ്രസംഗത്തിലേക്ക് പോവാണ്. ഖുർആൻ പരിഭാഷ പാടില്ല എന്നും ഖുർആൻ പരിഭാഷയെ അതേപോലെ തന്നെ ഈ പ്രബോധനം പരിപാടിയെ ഒക്കെ ദഅവത്ത് പരിപാടിയെയും ഒക്കെ ആദ്യകാലത്ത് sunni പണ്ഡിതന്മാർ ഇവിടെ എതിർത്തിരുന്നു എന്നും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർത്തിരുന്നു എന്നും ആ പണിയും ആ ഫിത്നയും ഒക്കെ കൊണ്ടുവന്നത് കേരളത്തിൽ വഹാബികളാണ് എന്നും വഹാബികൾ ഖുർആൻ കൂടുതൽ ആളുകളിലേക്ക് പ്രബോധനം ചെയ്യപ്പെടണം, എത്തിക്കണം എന്നും ഉദ്ദേശിച്ചുകൊണ്ട് അത് മലയാളത്തിൽ അച്ചടിച്ച് വിതരണം ചെയ്തു എന്നും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പം നമ്മളെല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഖുർആൻ പരിഭാഷയൊക്കെ നല്ലോണം അടുത്തറിഞ്ഞ് അതിൻ്റെ ഗുണവും ദോഷമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം വിശദീകരിക്കുന്ന ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഖുർആൻ പരിഭാഷയുടെ പ്രത്യാഘാതം ഇപ്പൊ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സമൂഹം മൊത്തമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇനി നാളെ എന്തെല്ലാം അനുഭവിക്കാൻ പോകുന്നു? സുപ്രീം കോടതിയിൽ തന്നെ കേസ് വന്നാൽ ഖുർആൻ കണ്ടുകെട്ടണമെന്ന് വരെ നമ്മുടെ ഇന്നത്തെ സുപ്രീം കോടതി പറയാൻ പറ്റുന്ന വിധം ഖുർആൻ പരിഭാഷയുടെ പ്രത്യാഘാതങ്ങളും അതിന്റെ മോശപ്പെട്ട ഫലങ്ങളും വളരെയധികം ശക്തമാണ്. ചെറുതായി നമ്മൾ കാണരുത്.
അതാണ് പ്രശ്നം. ഖുർആനിൽ ശരിക്കും എന്താണുള്ളത് എന്ന് ശരിയായ രീതിയിൽ ആരെങ്കിലും മനസ്സിലാക്കിയാൽ അത് വലിയ പുലിവാലാണ്. അതുകൊണ്ടാണ് ഖുർആൻ പരിഭാഷയെ ഇവരെ എതിർക്കുന്നത്. ഖുർആൻ പരിഭാഷ ആരെങ്കിലുമൊക്കെ കോടതി കൊണ്ടേ കൊടുത്ത് ഇതിൽ ഇത്ര ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞത് കണ്ടുകെട്ടാൻ പറഞ്ഞാൽ അങ്ങനെ വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന ഇദ്ദേഹത്തിന്റെ ഭയമാണ് ഖുർആൻ പരിഭാഷകയെ ഇദ്ദേഹം എതിർക്കുന്നതിന്റെ കാരണം. അപ്പോൾ ഇത് ഈ പറയപ്പെടുന്ന ഏതോ 26 വചനങ്ങൾ ഖുർആനിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഉത്തരേന്ത്യയിലെ ഏതോ ഒരാൾ സുപ്രീം കോടതിയിൽ പോയ അതിനൊക്കെ ഒരുപാട് മുൻപ് ഇദ്ദേഹത്തിന്റെ പ്രസംഗമാണ് കേട്ടോ. ഇനി അതെന്തൊക്കെയാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. നമ്മൾ ഇദ്ദേഹം പറയുന്ന ആ വാദങ്ങൾ ഏകദേശം മുഴുവനായിട്ടും തന്നെ കേൾപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് നമ്മളതിൽ കുറച്ച് ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് വിവാദമാവാൻ സാധ്യതയുള്ള ഭാഗങ്ങളൊക്കെയാണ് എന്നുള്ളത് കൊണ്ട് ഞാനത് മുഴുവനായിട്ട് തന്നെ കേൾപ്പിക്കുകയാണ്. അതിനോടുള്ള എൻ്റെ പ്രതികരണം എൻ്റെ കൂടെ പറയാം.
200-ൽ ചില്ലാനം ആയത്തുകളിൽ അവിശ്വാസികളെയും ബഹുദൈവ വിശ്വാസികളെയും കൊല്ലണമെന്ന് ഖുർആൻ പറയുന്നു എന്ന പാഠം നമ്മളിപ്പോ അമുസ്ലിമീങ്ങളായ ബഹുദൈവ വിശ്വാസികളായ വലിയ വലിയ മതനേതാക്കന്മാർ, ഹിന്ദു മതനേതാക്കന്മാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിലും മാധ്യമങ്ങളിലും കേൾക്കുന്ന നിങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞു തരേണ്ടതില്ല.
ഇദ്ദേഹം പറയുന്നതിൽ ചില വസ്തുതകളുണ്ട്. ചില വസ്തുതകൾ എന്ന് പറയുന്നത് ചില വസ്തുതകൾ അതിനകത്തുണ്ട്. കാരണം ഖുർആൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥം, അതിനകത്ത് അടങ്ങിയിട്ടുള്ള അപകടകരമായിട്ടുള്ള ആഹ്വാനങ്ങൾ, ആശയങ്ങൾ, മനുഷ്യർക്കിടയിലെ വെറുപ്പിൻ്റെ വിഭജനത്തിൻ്റെ ആശയം കുത്തി നിറച്ചിട്ടുള്ള ഒരു ഗ്രന്ഥം, ഇതൊക്കെയാണ് ഖുർആൻ എന്നിരിക്കലും ഖുർആനിൽ അങ്ങനെയുണ്ട് എന്ന് പറയുന്നതിന് പകരം മുസ്ലിങ്ങളെ ഭയപ്പെടണം, മുസ്ലിങ്ങൾ അങ്ങനെ ചെയ്യും എന്ന് ഭീതി പടർത്തുന്ന ചില ആളുകൾ ഈ ഖുർആൻ വചനങ്ങൾ അതിനുവേണ്ടി ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു രാഷ്ട്രീയമായ ഒരു വിഷയം അതവിടെ മാറ്റിവെച്ചിട്ട് നമ്മളിവിടെ കൃത്യമായിട്ട് Najeeb Moulavi പറയുന്ന ആശയത്തിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങി നിന്ന് ഇത് കേൾക്കണമെന്നും ആ ഒരു രീതിയിൽ തന്നെ വേണം ഇതിനെ മനസ്സിലാക്കാൻ എന്നും, ഇതേതെങ്കിലും തരത്തിൽ ഇവിടെ Najeeb Moulavi പറയുന്ന ഈ വിഷയങ്ങൾ ആ തരത്തിൽ ഉപയോഗപ്പെടുത്തുന്ന മുസ്ലിം വെറുപ്പ്, എല്ലാ മുസ്ലിങ്ങളും ഹിന്ദുക്കളെയോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികളെയോ കണ്ടാൽ കണ്ടിടത്ത് തന്നെ കൊല്ലാൻ നടക്കുന്നവരാണ് എന്ന തരത്തിലുള്ള മുസ്ലിങ്ങളെക്കുറിച്ചുള്ള ഭീതി വളർത്താനൊക്കെ നടക്കുന്ന ചില ആളുകൾ, വെറുപ്പിന്റെ വക്താക്കൾ, അവരുടെ ഒരു വാദഗതിയായിട്ടല്ല നമ്മളിത് പറയുന്നത്. Najeeb Moulavi പറയുന്ന ഒരു കാര്യമായതുകൊണ്ട് അത് കേൾപ്പിച്ചു പോകുന്നു എന്നേ ഉള്ളൂ. അതിനോട് നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ചില കാര്യങ്ങൾ പറയാം. കാരണം ഇത് അദ്ദേഹം ആവർത്തിച്ച് ഈ വചനത്തിന്റെ അല്ലെങ്കിൽ ഇത്തരം വചനങ്ങളിൽ ഉൾച്ചേർന്നിട്ടുള്ളത് എന്ന് പറയുന്ന ഈ ആശയം, ഈ പറഞ്ഞ വാക്കുകൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു തെറ്റിദ്ധാരണ വരരുത്. അതിന് ആ രീതിയിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം.
ഞാൻ ഉണർത്തുകയാണ്, പത്തിരുന്നൂറ്റി ചില്ലാനം ആയത്തുകൾ ബഹുദൈവ വിശ്വാസികളെ കൊല്ലണമെന്നും അവരോട് ഏറ്റുമുട്ടണമെന്നും യുദ്ധം ചെയ്യണമെന്നും പഠിപ്പിക്കുന്നതുണ്ടെന്ന് പറയുന്നത് അമുസ്ലിം നേതാക്കളും ഹിന്ദു നേതാക്കളും ഖുർആൻ പരിഭാഷ പൊക്കിപ്പിടിച്ചാണ്.
അപ്പോൾ ഇത് വിശ്വാസികളായാലും അവിശ്വാസികളായാലും ഇത് പൊക്കിപ്പിടിച്ച് നടക്കുകയും ഇതിൽ പറയുകയും ഒക്കെ ചെയ്യുന്നത് ഖുർആൻ പരിഭാഷകൾ പൊക്കിപ്പിടിച്ചിട്ടാണ്. ഇനി ഇവർ പൊക്കിപ്പിടിക്കുന്ന ഖുർആൻ പരിഭാഷ ആരെഴുതിയതാണ്? അത് ക്രിസ്ത്യാനികൾ എഴുതിയതാണോ? അതോ ജൂതന്മാർ എഴുതിയതാണോ? അതോ ഇവിടുത്തെ ഹിന്ദു മതവിശ്വാസികളായിട്ടുള്ള ഏതെങ്കിലും സ്വാമിമാർ എഴുതിയതാണോ? അല്ല, എഴുതിയതൊക്കെ ഇവരെന്നെയാ, വിശ്വാസികൾ തന്നെയാ, മുജാഹിദുകൾ, ജമാഅത്തെ ഇസ്ലാമിക്കാർ, അവരോട് മത്സരിച്ച് പിന്നീട് സുന്നികൾ, ഇവരെല്ലാവരും ഖുർആൻ പരിഭാഷ എഴുതിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആവുമ്പോൾ ഇതിലുള്ള ഈ വാക്യങ്ങളെ നേരർത്ഥത്തിൽ നേർക്കുനേർ അർത്ഥം പറഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും എന്നാണ് ഇദ്ദേഹം പറയപ്പെടുന്നത്. അത് ശരിയുമാണ്, അത് വലിയ പ്രശ്നമാണ്. ഖുർആൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയാൽ എല്ലാവർക്കും പ്രശ്നമാണ്. ഇത് അമുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്നതാണോ? ഖുർആനിൽ, ഞങ്ങളെ ഖുർആനിൽ ഇങ്ങനെയൊക്കെ ആണ് എന്ന് വിശ്വസിച്ച് നടക്കുന്ന വിശ്വാസികളെ സംബന്ധിച്ച് അവർ ഖുർആൻ പരിഭാഷ വായിച്ചാൽ എന്ത് സംഭവിക്കും?
ഞാൻ പറയുന്നത് സൂറത്ത് അഹ്സാബ് 33:50. ആ ഒരു ഖുർആൻ വചനത്തിന്റെ അർത്ഥം എന്താണ് എന്ന് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയ ഒരു മുസ്ലിം സ്ത്രീയുടെ അവസ്ഥ എന്തായിരിക്കും? പ്രവാചകനെ കുറിച്ച് അവർ സങ്കല്പിച്ചു വെച്ച മൊത്തം സംഭവം പൊളിഞ്ഞു പോകില്ലേ? അപ്പം അവിശ്വാസികൾക്കിടയിൽ ഇത് പ്രചരിപ്പിക്കുമ്പോഴുള്ള പ്രശ്നം മാത്രമല്ല, വിശ്വാസികൾ തന്നെ ഈ മൂല്യന്മാർ പറയുന്നതിന് അപ്പുറത്തേക്കൊരർത്ഥം, അതിന്റെ യഥാർത്ഥത്തിലുള്ള വാക്കർത്ഥം ഖുർആനിൽ നിന്ന് മനസ്സിലാക്കിയാൽ, നേരിട്ട് വായിച്ചാൽ പിന്നെ കയ്യിൽ നിന്ന് പോവും. ആ ഭയം കൂടിയും ഇവർക്കുണ്ട്. ഇനി ഖുർആൻ പരിഭാഷ പാടില്ല, വ്യാഖ്യാനം മതി എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ തരാതരം വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഖുർആനിലെ അലക്ക് എന്ന പദത്തിന്റെ അർത്ഥം രക്തക്കട്ട എന്നാണ് ആദ്യകാലങ്ങളിലെ പരിഭാഷകളിലൊക്കെ എഴുതിയിരുന്നത്. പിന്നീട് ശാസ്ത്രീയമായിട്ടുള്ള വിവരങ്ങൾ വളരുന്നതിനനുസരിച്ച് അതിന് ഭ്രൂണമെന്നും ബീജമെന്നും ഒക്കെ പല പല പേരുകൾ കൊടുത്ത് ഏറ്റവും അത്യാധുനികമായി ശാസ്ത്രം കണ്ടെത്തുന്ന പദങ്ങൾ ഈ ഖുർആനിലെ അറബി പദത്തിൽ ആരോപിക്കുകയാണ് ഇവർ ചെയ്യുക. അങ്ങനെയാണ് ഖുർആൻ വ്യാഖ്യാനിക്കുക. രക്തക്കട്ട മാറിയിട്ട് പിന്നെ അത് ഒച്ചാവും, സോറി ഒച്ചല്ല അട്ടയാവും, പിന്നെ അത് ഭ്രൂണമാകും. അത് നമുക്ക് ഈ ഒരു 10-25 കൊല്ലത്തിനിടയിൽ നമ്മൾ കണ്ടതാണ്, നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. രക്തക്കട്ട എന്ന് പറഞ്ഞിരുന്ന ഖുർആൻ വചനത്തിന്റെ അറബി പദത്തിന് അലക്കിന് പിന്നീട് നമ്മളെ MM അക്ബറും സാക്കിർ നായിക്കൊക്കെ അട്ട പോലെ തൂങ്ങിക്കിടക്കുന്നത് എന്ന അർത്ഥം പറഞ്ഞുകൊണ്ട് അതിനെ ഭ്രൂണത്തിലേക്ക് കൊണ്ടുപോയി കണക്ട് ചെയ്തു. അതിനപ്പുറത്തേക്ക് പറഞ്ഞിട്ട് ബീജത്തുള്ളി എന്നൊക്കെ, അതായത് കലങ്ങിയ വെള്ളം എന്നതിനെ ബീജത്തുള്ളി എന്നർത്ഥം വെക്കും. ഈ അർത്ഥം വ്യാഖ്യാനം ഒക്കെ നടക്കണമെങ്കിൽ ഇതിന്റെ മൂലഗ്രന്ഥം മറ്റു ഭാഷകളിലേക്ക് ആദ്യമേ വിവർത്തനം ചെയ്തു വെച്ചാൽ പാടാണ്. കാരണം അറബിന്റെ അർത്ഥം തീരുമാനിക്കുന്ന അവരാണല്ലോ. അറബി ഭാഷയുടെ ഒരു സൗകര്യം എന്താ വെച്ചാൽ അറബി ഭാഷയുടെ മൂലാധാരം എന്ന് പറയുന്നത് ഖുർആനാണ്. ഖുർആനികമായിട്ട് അറബി ഭാഷയ്ക്ക് ഇഷ്ടമുള്ള അർത്ഥം കൊടുക്കും, എന്നിട്ട് അത് അവിടെ തിരുത്തും ബാക്കിൽ. അങ്ങനെയാണ് രീതി. അപ്പൊ അതുകൊണ്ട് ആ കാലഘട്ടത്തിന്റെ അറിവിനനുസരിച്ച് ആ ഖുർആൻ വചനത്തിന് അറബി ഭാഷയിലെ അന്നത്തെ അർത്ഥം ഇന്ന് നമ്മൾ വേറൊരു ഭാഷയിലേക്ക് എഴുതി വെച്ചാൽ 5 കൊല്ലോ 10 കൊല്ലോ കഴിഞ്ഞിട്ട് അതിന് വേറൊരു അർത്ഥം കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ വന്നാൽ അർത്ഥം മാറ്റി കളിക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ കമന്റ് ബോക്സിൽ തന്നെ ഒന്ന് രണ്ട് ആളുകൾ ഈ തരത്തിൽ പരിഭാഷയിൽ പോലും തിരുത്തലുകൾ വരുത്തുന്നതിന്റെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ഏറ്റവും അവസാനം ഈ ആഴക്കടൽ സംവാദത്തിന് ശേഷം തിരമാല അതിനെ പൊതിയുന്നു എന്ന് പറഞ്ഞിട്ട് തിരമാല കടലിനെ പൊതിയുന്നു എന്ന് ബ്രാക്കറ്റിലുണ്ടായിരുന്നത് കുഞ്ഞു മുഹമ്മദ് പറപ്പൂരിന്റെ, അതായത് mujahid വിഭാഗത്തിന്റെ ഖുർആൻ പരിഭാഷയുടെ ഓൺലൈൻ വേർഷനിൽ നിന്ന് അവരാ ബ്രാക്കറ്റ് എടുത്ത് മാറ്റി ഈ അടുത്ത കാലത്ത് സംവാദത്തിന് ശേഷം. കാരണം jabbar മാഷ് അവിടെ ഖുർആന്റെ പരിഭാഷ അവിടെ എടുത്ത് വായിക്കുന്നുണ്ട്. ആ വായിക്കുന്നത് തിരമാല അതിനെ പൊതിയുന്നു എന്ന്, തിരമാല അതിനെ പൊതിയുന്നു എന്ന് പറഞ്ഞാൽ ബ്രാക്കറ്റിൽ കടലിനെ പൊതിയുന്നു എന്ന് അന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അക്ബർ സാഹിബ് വന്നിട്ട് തിരമാല ആഴക്കടലിനകത്തുള്ള ഇരുട്ടുകളെ പൊതിയുന്നു എന്ന് വ്യാഖ്യാനം ചമക്കും എന്ന് ഖുർആൻ പരിഭാഷ എഴുതുന്ന സമയത്ത് കുഞ്ഞു മുഹമ്മദ് പറപ്പൂർ ആലോചിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ബ്രാക്കറ്റ് അക്ബറിന് ഇവിടെ വിനയായി. അത് മനസ്സിലാക്കിയപ്പോൾ അടുത്ത ഘട്ടത്തിലെങ്കിലും ആ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി അവർ ഓൺലൈൻ പതിപ്പിൽ നിന്നെങ്കിലും അറ്റ്ലീസ്റ്റ് ആ ബ്രാക്കറ്റ് ഒഴിവാക്കി. ഇപ്പം എല്ലാവരും പെട്ടെന്ന് പോയി നോക്കുന്നത് ഓൺലൈൻ പതിപ്പാണല്ലോ.
അങ്ങനെ ഇങ്ങനെ വാക്കുകൾക്ക് അർത്ഥം മാറ്റാനും വ്യാഖ്യാനങ്ങൾ അർത്ഥം മാറ്റാനും അറബിയിലാണെങ്കിലേ നടക്കുകയുള്ളൂ. പരിഭാഷപ്പെടുത്തി വെച്ചാൽ വലിയ ഇതുപോലത്തെ ഫിത്ന ഉണ്ടാവും. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ യഥാർത്ഥത്തിലുള്ള കാരണങ്ങൾ. ഇനി
ഇവിടെ നമ്മൾ അതൊന്നും ഇസ്ലാമിലില്ല, യുദ്ധം ഇസ്ലാമിലില്ല, യുദ്ധമെന്ന ഒന്നോ അമുസ്ലിമീങ്ങളെ കൊല്ലലോ ഇസ്ലാമിലില്ല എന്ന് വെറുതെയെങ്കിലും എന്തെങ്കിലും ചമച്ച് തെറ്റിദ്ധരിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല, വേണ്ടാത്തത് പഠിപ്പിച്ചത് കൊണ്ട് കാര്യമില്ല. പച്ചക്ക് കാണുന്ന ബഹുഭാഷകളിലുള്ള ഖുർആൻ പരിഭാഷകൾ ഇവിടെ നിൽക്കുകയല്ലേ?
അതാണ്. അപ്പൊ നിങ്ങളൊരു ഘട്ടത്തിൽ ഖുർആൻ പരിഭാഷ ഇതൊക്കെയാണെന്ന് എഴുതി വെച്ചിട്ട് അതെടുത്തിട്ട് ആരെങ്കിലും വിമർശിക്കുമ്പോൾ അപ്പം പിടിച്ച് നിങ്ങൾ അതിന് വേറെ വ്യാഖ്യാനം ചമച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം ഈ വിമർശകരുടെ കയ്യിൽ ഖുർആൻ പരിഭാഷ ഉണ്ടാവും, അത് വലിയ തടസ്സമാകും എന്നാണ് ഇദ്ദേഹത്തിന്റെ ആശങ്കയിൽ ചില ശരികളുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്.
ഇസ്ലാമിന്റെ മൗലിക ഭാഗം ഏടുകളല്ല, ഗ്രന്ഥങ്ങളല്ല, നിയമഗ്രന്ഥങ്ങളല്ല, കിതാബുകളല്ല, മുസ്ലിമീങ്ങളുടെ ജീവിതവുമല്ല, വേദഗ്രന്ഥമാകുന്നു എന്ന് എത്ര തവണ നമ്മുടെ കോടതികൾ പോലും പറഞ്ഞു. മുത്തലാഖിന്റെ വിഷയത്തിലും പറഞ്ഞില്ലേ, വേദങ്ങളാണ് ഇസ്ലാമിന്റെ ഏറ്റവും മൗലികമായ ഭാഗം എന്ന്. ആ വേദങ്ങളുടെ പരിഭാഷയല്ലേ ഈ കാണിക്കുന്നത്? അമുസ്ലിമീങ്ങളെയും മുശ്രിക്കുകളെയും കൊല്ലണമെന്നാണ് ഖുർആൻ പറയുന്നതെന്ന്.
അപ്പൊ നമ്മൾ വേറെ എന്തെങ്കിലും പറയാൻ പറ്റില്ല, കാരണം വിമർശിക്കുന്ന ആളുകളുടെ കയ്യിലുള്ളത് ഖുർആനാണ്. ഖുർആനാണ് ഇസ്ലാമിന്റെ മൂലാധാരം എന്ന് എല്ലാവരും പറയുന്നതല്ലേ. അത് വിശ്വാസികൾ ചെയ്യുന്നത് കണ്ടിട്ടല്ല പഠിക്കേണ്ടത്, ഹദീസിൽ എന്തെങ്കിലും ഉള്ളത് നോക്കിയിട്ടല്ല, ഫിഖ്ഹല്ല. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഖുർആനാണ്. വേദഗ്രന്ഥാണല്ലോ ഒരു മതത്തിന്റെ മൂലാധാരം. അപ്പൊ അത് പിന്നെ തള്ളി പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അന്നേക്കും അന്നേ ഞങ്ങൾ പറയുന്നത് പരിഭാഷപ്പെടുത്തരുത് മക്കളെ, പരിഭാഷപ്പെടുത്തരുത്. അന്ന് ഇവരതൊന്നും കേട്ടില്ല.
എവിടെ കൊല്ലണം, ആര് കൊല്ലണം, എങ്ങനെ കൊല്ലണം എന്ന് വിവരിക്കുന്നത് ഫുഖഹാണ്. ഇസ്ലാമിന്റെ കാര്യങ്ങളും നിയമങ്ങളും പറയേണ്ടത് ഫുഖഹാണ്. ഫുഖഹാ പറയേണ്ട നിയമങ്ങൾ, ഫുഖഹാ പഠിപ്പിക്കുന്ന നിയമങ്ങൾ ഫിഖ്ഹിനെ മാറ്റി നിർത്തിക്കൊണ്ടോ ഉലമാവിനെയും ഇമാമുകളെയും മാറ്റി നിർത്തിക്കൊണ്ടോ പ്രമാണമായ വേദത്തിന്റെ പരിഭാഷ നോക്കി വായിച്ചാൽ ഏറ്റവും വലിയ അബദ്ധത്തിൽ ചാടുമെന്നതിന്റെ ഏറ്റവും മുന്തിയ ഉദാഹരണമാണ് ഇസ്ലാമിലെ യുദ്ധത്തിന്റെ നിയമം.
അപ്പം അവിശ്വാസികളെ കൊല്ലണമെന്ന് ഖുർആനിലില്ലേ? ബഹുദൈവാരാധകരെ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക എന്ന് ഖുർആനിലില്ലേ? ഉണ്ട്. അപ്പൊ ഇത് ഉപയോഗപ്പെടുത്തിയിട്ട് ഇവിടെ ഒരു ഭയം ജനിപ്പിക്കാൻ വേണ്ടി ആൾക്കാർ നടക്കുമ്പോൾ അത് പൊക്കി പിടിച്ചുകൊണ്ട് ഇത് മാനവിക വിരുദ്ധമായ ആശയങ്ങൾ ഉൾച്ചേരുന്നതാണ് എന്ന് പറഞ്ഞാൽ വലിയ പൊല്ലാപ്പല്ലേ ആണ്. പിന്നെ അത് അങ്ങനെയല്ല ഇങ്ങനെയാണ്, ആ സന്ദർഭത്തിലല്ല ഈ സന്ദർഭത്തിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് RV ബാബുവിനോട് നമ്മുടെ അലിയാർ കാസിമി ഒരു TV ചർച്ചയിൽ ഒരു ചാനലിന്റെ ഡിസ്കഷനിൽ പിന്നെ വ്യാഖ്യാനിച്ചൊപ്പിക്കുന്നത് നമ്മൾ കണ്ടില്ലേ? എന്നതുപോലെ ഒപ്പിക്കുന്നതിന് തടസ്സമാണ് ഖുർആൻ വചനങ്ങളുടെ അർത്ഥം നേരർത്ഥം എഴുതി വെക്കുന്നത്. എന്നാലും ഇദ്ദേഹത്തിന് ഒരു കാര്യത്തിൽ സംശയമില്ല, അമുസ്ലിങ്ങളെ അല്ലെങ്കിൽ അവിശ്വാസികളെ കണ്ടെത്തിയിടത്ത് വെച്ച് കൊന്നുകളയുക എന്ന ഖുർആൻ വചനം ഖുർആനിലുണ്ട് എന്നും അത് ചിലപ്പോഴെങ്കിലുമൊക്കെ പ്രാവർത്തികമാക്കാൻ കഴിയും എന്നും, പക്ഷേ അത് ആര് കൊല്ലണം, എപ്പോൾ കൊല്ലണം, എവിടെ കൊല്ലണം, എങ്ങനെ കൊല്ലണം എന്ന് വിശദീകരിക്കേണ്ടത് ഫുഖാക്കളാണ്. അത് ഖുർആൻ പരിഭാഷ വായിച്ചാൽ കിട്ടൂല, കണ്ടാൽ കൊല്ലണമെന്ന് മാത്രം കിട്ടും. അപ്പൊ അത് വലിയ പുലിവാലാണ്. അപ്പൊ അത് യുദ്ധസന്ദർഭത്തിൽ രാജാവിൻ്റെ യോദ്ധാക്കളോ അല്ലെങ്കിൽ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ്. ഇനി ഫുഖഹാക്കൾ പറഞ്ഞ കൊല്ലാൻ പറച്ചിലുകളില്ലേ? ഇപ്പൊ മുർത്തദിനെ കൊല്ലണം എന്ന കാര്യത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ? ആ മുസ്ലിങ്ങളെയൊക്കെ വിട്, വിശ്വാസികളെ മുശ്രിക്കുകളെയൊക്കെ വിട്, ഇസ്ലാമിൽ നിന്ന് ഉണ്ടായിരുന്നവൻ ഇസ്ലാം വിട്ടുപോയാൽ അവരെ കൊല്ലണം എന്ന് ഖുർആനിൽ ഇല്ലാത്ത നിയമം വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിയിട്ട് ഖുർആനിലുള്ളതാണ് എങ്കിലും നേരർത്ഥത്തിലുള്ളതല്ല, പരിഭാഷയിൽ കിട്ടാത്ത ഖുർആനിക നിയമം വ്യാഖ്യാനിച്ച് ഇസ്ലാം മതം ഉപേക്ഷിച്ച ഒരാൾ പുറത്തു പോയാൽ അവനെ വരെ കൊല്ലണം എന്ന് എഴുതി വെച്ച ഇസ്ലാമിന്റെ ഫിഖിലാണ് ഇനി ഈ അർത്ഥത്തിന്റെ ഈ ഖുർആൻ വചനങ്ങളുടെ വ്യാഖ്യാനം തരണം എന്ന് Najeeb Moulavi പറയുന്നത്. ഓരോരോ കഥയെ
ഈ യുദ്ധത്തിന്റെ നിയമം പൗരന്മാർക്ക് കയ്യിലെടുക്കാവുന്ന ഒരു നിയമമേ അല്ല. ഇന്ത്യ പോലുള്ള ഒരു മതേതര രാജ്യത്ത് ഒരിക്കലും പ്രയോഗിക്കാൻ പറ്റുന്നതുമല്ല ഇസ്ലാമിലെ യുദ്ധം. നമുക്കിതറിയാം. ഇസ്ലാമിലെ യുദ്ധം ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഉപയോഗിക്കാൻ ഒരിക്കലും പറ്റില്ല.
ചില ഷർത്തും ഫർളുണ്ട്. അതിന്റെ കാരണം ഒക്കെ വിശദമായിട്ട് പിന്നെ നമുക്ക് പറയാം. ഇപ്പൊ അത് പറയേണ്ട അവസരമല്ലാത്തത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞത് ശരിയാണ്. നിലവിൽ ഇന്ത്യ രാജ്യത്ത് സൈനികമായ സായുധമായ ഒരു വിപ്ലവത്തിന് ഇസ്ലാം ഖുർആനികമായിട്ട് തന്നെ അനുവാദം കൊടുക്കുന്നില്ല. അതിന് കൃത്യമായിട്ട് ഖുർആനികമായിട്ടുള്ള ചില നിബന്ധനകൾ, കാരണങ്ങൾ ഉണ്ട്. എന്നാൽ നമ്മളിവിടെയുള്ള ചില ഇസ്ലാം മത തീവ്ര സംഘടനകൾ പ്രവർത്തിക്കുന്നത് ഇസ്ലാമിന്റെ ആ ഒരു ഷർത്ത്, ആ ഷർത്ത് മറികടക്കാനുള്ള ചില കുതന്ത്രങ്ങളുമായിട്ടാണ്. പ്രത്യേകിച്ച് മൗദൂദി വിഭാഗമൊക്കെ പ്രവർത്തിക്കുന്നത് നിലവിൽ ഇന്ത്യയിൽ ഒരു സായുധമായ മുന്നേറ്റം അല്ലെങ്കിൽ ഒരു ജിഹാദിന് സാധ്യതയില്ലാതെ കിടക്കുന്ന ചില രാഷ്ട്രീയ അന്തരീക്ഷങ്ങൾ ഇല്ലാതാക്കി അതിനെ കലുഷിതമാക്കി ഇവിടെ യുദ്ധം അല്ലെങ്കിൽ ജിഹാദ്, സായുധ ജിഹാദ് ഇനേബിൾ ചെയ്യുക എന്ന ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ കൂട്ടമാണ് മൗദൂദികളും അതേപോലെ തന്നെ ഇവിടെ ഇപ്പം നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള സംഘടനകളുമൊക്കെ. അവർക്കറിയാം നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഒരു സായുധ വിപ്ലവത്തിന്, ജിഹാദിന് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ജീവിക്കുന്ന സാധാരണ മുസ്ലിങ്ങളെ സംബന്ധിച്ച് അവരെല്ലാവരും രാവിലെ മുതൽ എഴുന്നേറ്റ് വൈകുന്നേരം വരെ കണ്ണിൽ കാണുന്ന മുസ്ലിങ്ങളെ കൊന്നുകളയണം എന്ന് ഖുർആൻ വചനമുണ്ടോ? ഇല്ല, അങ്ങനെ അർത്ഥമില്ല. ഞാൻ പറയുന്നത് ആ അർത്ഥത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്ന ആൾക്കാർ ഇവിടെ ഉണ്ട്. അത് മുസ്ലിം വെറുപ്പ്, വർഗീയത ഇതൊക്കെ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന ചില ആളുകളാണ്. അത് മാറ്റിവെക്കാം. അതേ സമയത്ത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു ആശയത്തെ നമ്മൾ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഇസ്ലാമിലെ ഖുർആനികമായി, ഇനിയിപ്പോൾ ഇസ്ലാമിന്റെ ചരിത്രത്തിലാണ് സംഭവിച്ചതെന്ന് വിചാരിക്കാം. സൂറത്തു തൗബയിലെ യുദ്ധ നിയമങ്ങൾ എന്ന് പറയുന്നത് മക്കം ഫത്ഹുമായി ബന്ധപ്പെട്ട് ഇറങ്ങിയിട്ടുള്ള നിയമങ്ങളും അതിന്റെ വചനങ്ങളും അതെടുത്ത് പരിശോധിച്ചാൽ അവിടെ അന്ന് ഇസ്ലാം ചെയ്തത് ന്യായമായിരുന്നോ നീതിയായിരുന്നോ എന്ന് പരിശോധിച്ചാലും ഇസ്ലാമിന് കേടാണ്, കോട്ടം തട്ടും. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് ന്യായീകരിച്ച് വ്യാഖ്യാനിച്ച് ഒപ്പിച്ച് നിൽക്കണമെങ്കിൽ മൂല്യന്മാർ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. അതിനിടയിൽ നിങ്ങൾ ഇതിന്റെ അർത്ഥം ഇതാണെന്ന് പറഞ്ഞ് നേർക്കുനേർ അർത്ഥം വെച്ച് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും വായിക്കാൻ കൊടുത്താൽ മൂല്യന്മാർ ഈ പറഞ്ഞൊപ്പിച്ച് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതിനൊക്കെ ഫലം ഇല്ലാണ്ടായി പോകില്ലേ എന്നുള്ളതാണ് ഇവരുടെയൊക്കെ വേവലാതി.
അങ്ങനെയുള്ള ഇസ്ലാമിലെ യുദ്ധത്തെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ മുസ്ലിമീങ്ങൾ വേദമായി വിശ്വസിക്കുന്ന ഖുർആനിൽ പറയുന്നു എന്ന് ഖുർആൻ പരിഭാഷ എടുത്ത് പൊക്കിക്കുടിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയും ഈ 100-200 ആയത്തുകളിലും അമുസ്ലിമീങ്ങളെയും ബഹുദൈവ വിശ്വാസികളെയും കൊല്ലാൻ പറയുന്ന വേദമാണ് മുസ്ലിമുകളുടെ വേദം, അത് കണ്ടുകെട്ടണം, നിരോധിക്കണമെന്ന് പറഞ്ഞാൽ ഈ പരിഭാഷകൾ വെച്ചുകൊണ്ട് തന്നെ നാളെ കോടതികളിൽ ഇത് പറയില്ല എന്ന് ആര് കണ്ടു?
അതൊരു പ്രശ്നം. പക്ഷെ നമ്മുടെ കോടതിയിൽ ആ അർത്ഥത്തിലല്ല ഖുർആനിനെ ആയാലും മറ്റേത് വേദഗ്രന്ഥങ്ങളായാലും പരിഗണിക്കുന്നത് എന്നതുകൊണ്ട് ഇപ്പൊ 26 വായത്തുകൾ നിരോധിക്കണം എന്ന് പറഞ്ഞ പോയപ്പോണ്ടായ അതേ വിധി തന്നെയാണ് ഉണ്ടാവാൻ സാധ്യത. അതേ സമയത്ത് കോടതി കണ്ടുകെട്ടാൻ പറയുകയോ കോടതി കിതാബ് നിരോധിക്കുകയോ എന്നതിനപ്പുറത്തേക്ക് വിശ്വാസികളെങ്കിലും കാര്യം മനസ്സിലാക്കൂലേ? ഇതീ പറയപ്പെടുന്ന നിങ്ങളെല്ലാവരും ഒരമ്മ പെറ്റ മക്കളാണെന്നും ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നാണെന്നും മാനവികതയാണ് ഇസ്ലാം എന്നും അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞത് മാത്രമാണ് ഖുർആൻ എന്നും നീ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അത് യേശു പറഞ്ഞത്. എന്നാലും ഞങ്ങൾ എടുക്കും ആവശ്യം വരുമ്പോൾ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയുന്നത് അതിന്റെ തന്നെ വേറൊരു വേർഷനായിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഇസ്ലാം എന്ന് മനസ്സിലാക്കിയിരുന്ന പാവപ്പെട്ട വിശ്വാസികൾ ഖുർആനിൽ മക്ക കാലഘട്ടത്തിലായാലും യുദ്ധകാലഘട്ടത്തിലായാലും വേറെ സന്ദർഭത്തിലായാലും ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ ഇസ്ലാമിക ഖലീഫ നടപ്പാക്കേണ്ടുന്ന നിയമമായാലും മാനവിക വിരുദ്ധമായ മനുഷ്യത്വഹീനമായിട്ടുള്ള ചില നിയമങ്ങളൊക്കെ ഉൾച്ചേർന്ന ഒരു കാടൻ പുസ്തകമാണ് ഇത് എന്ന് വിശ്വാസികൾ തിരിച്ചറിയുന്നതല്ലേ സുപ്രീം കോടതി ഇത് കണ്ടുകെട്ടോ ഇല്ലേ എന്നതിനേക്കാളൊക്കെ ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായും ജനകീയമാക്കുന്നു ഖുർആൻ എന്നതിനു വേണ്ടി കൊണ്ടുപിടിച്ചുണ്ടാക്കിയ പരിഭാഷ. സുന്നികൾ എന്ന് പറയുന്ന വിഭാഗമെങ്കിലും അതിൽ നിന്ന് മാറി നിന്നിട്ടുള്ള പാരമ്പര്യത്തിന്റെ ആ രീതി സ്വീകരിക്കുകയും അതങ്ങനെ നിലനിൽക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇക്കാര്യത്തിൽ നമുക്ക് അപരാധികളായി മുന്നിൽ കാണിക്കാൻ വഹാബികൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ.
അതെ, ഇദ്ദേഹം പറഞ്ഞത് എന്താ വെച്ചാൽ അന്നേ പറഞ്ഞു, സുന്നികളായ പണ്ഡിതന്മാർ മൊത്തത്തിൽ പറഞ്ഞു, എന്ത് പരിഭാഷപ്പെടുത്തല്ലേ, പരിഭാഷ ഇറക്കല്ലേ, വിശ്വാസികൾ നേർക്ക് നേരെ ഇത് വായിച്ച് പഠിക്കാൻ അവസരം ഉണ്ടാക്കരുതേ എന്ന് പറഞ്ഞു. അപ്പൊ കേട്ടില്ല. അപ്പൊ ഇതെല്ലാവരിലേക്കും എത്തിക്കണം, പ്രബോധിപ്പിക്കണം, പ്രചരിപ്പിക്കണം, ആളുകൾക്കിടയിൽ ദഅവത്ത് നടത്തണം, കുട്ടികളെയും ദഅവത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്ന ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മതമില്ലവനും മതമില്ലാത്തവനും വിശ്വാസികളിൽ തന്നെ സുന്നികളിൽപ്പെട്ടവർക്കൊക്കെ ഖുർആൻ പരിഭാഷ കൊടുത്തിട്ട് നിങ്ങൾ വായിക്കുകയും വായിക്കുകയും എന്ന് പറഞ്ഞിട്ട് ഇവിടെ വഹാബികൾ ഖുർആൻ പരിഭാഷ ഇപ്പോൾ പോലും പള്ളികൾക്ക് മുന്നിലൊക്കെ പലയിടത്തും സൗജന്യമായിട്ടൊക്കെ വിതരണം ചെയ്യുന്നത് കാണാം. അങ്ങനെ സൗജന്യമായിട്ട് ഈ അടുത്ത കാലത്ത് എം എം അക്ബർ സാഹിബിന്റെ നേതൃത്വത്തിലുള്ള ടീം ഇറക്കിയിട്ടുള്ള ഖുർആൻ പരിഭാഷ വായിച്ച് മതം വിട്ട ആൾക്കാരെ നമുക്കറിയാം. അപ്പൊ ഇക്കോലത്തിൽ ഈ പുലിവാലൊക്കെ ഉണ്ടാക്കാൻ മുജാഹിദുകളും വഹാബികളും ചെയ്യുമ്പോൾ ഇപ്പോ നമുക്ക് വഹാബികളെ മാത്രം കുറ്റം പറയാമായിരുന്നു, പക്ഷെ അതും ഇപ്പൊ ഇനി നടക്കൂല എന്നാണ് ഒരു പറയുന്നത്. കാരണം എന്താ, വഹാബികൾ മത്സരിച്ച് സുന്നികളും കിതാബിന്റെ പരിഭാഷ ഇറക്കാൻ തുടങ്ങി.
അവിടുന്ന് വിട്ടിപ്പോ ഇപ്പൊ സുന്നികളിൽ തന്നെ ബഹുഭൂരിപക്ഷവും പരിഭാഷാവാദികളാണ്, പരിഭാഷയെ പ്രകീർത്തിക്കുന്നവരാണ്, പരിഭാഷ ആവശ്യമാണെന്ന് പറയുന്നവരാണ്.
അപ്പൊ ഇനി അതുകൊണ്ട് പ്രത്യേകിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ഇപ്പം മുജാഹിദുകളോട് മത്സരിച്ച് സുന്നികളിൽ തന്നെ എപിക്ക് വേറെ ഈക്കക്ക് വേറെ എന്ന രീതിയിൽ പരിഭാഷയും വ്യാഖ്യാനവും വ്യാഖ്യാനങ്ങളുടെ പരിഭാഷയും ഒക്കെ ആയിട്ട് ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവസാനം എന്ത് സംഭവിക്കും?
നമ്മൾ കാണാതെ പോകരുത്. ഈ ഖുർആൻ പരിഭാഷ വലിയ അനർത്ഥമാണ്.
അപ്പൊ ഇത് വലിയ അനർത്ഥമാണ്. അപ്പൊ ഇതുകൊണ്ടാണ് ഇദ്ദേഹം ഖുർആൻ പരിഭാഷ ഞാൻ വായിക്കാറില്ല, കാണാറില്ല, തൊടാറില്ല, നമുക്കതുമായിട്ട് ബന്ധമൊന്നുമില്ല എന്നൊക്കെ അദ്ദേഹം പറയും. ഒരു കാര്യത്തിൽ ഞാൻ അദ്ദേഹം പറഞ്ഞതിനോട് യോജിക്കുന്നു. ഖുർആൻ പരിഭാഷ ഇസ്ലാമിന് വലിയ അനർത്ഥങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ഖുർആൻ പരിഭാഷ അല്ലെങ്കിൽ ഖുർആനിന്റെ ആശയം, അതിന്റെ ഉള്ളടക്കം ഇവരിങ്ങനെ അവിടുന്ന് ഇവിടുന്ന് പൊട്ടിച്ചെടുത്ത് തോണ്ടി തേച്ച് അതിന്റെ കൂടെ കുറച്ച് സെന്റിമെന്റൽ ഹദീസുകളും ചേർത്ത് ബാക്കിയൊക്കെ മറച്ചു പിടിച്ച് ഇവർ കെട്ടിപ്പൊക്കി വന്നിരുന്ന ഒരു ഇസ്ലാമിന്റെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം എന്താണ് എന്ന് ഇവർ തന്നെ അച്ചടിച്ചിറക്കിയ ഖുർആൻ പരിഭാഷയിലൂടെ വിശ്വാസി സമൂഹം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് പ്രശ്നം. ഇനിയിപ്പോ വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. അത് മാത്രമാണ് Najeeb Moulavi ഇപ്പൊ പറഞ്ഞു വെച്ചത്.